Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു homemade Foundation. Homemade Foundation എന്ന് പറയുമ്പോൾ എങ്ങനെ Foundation ഇപ്പോൾ ഹോം മെയ്ഡ് ഉണ്ടാക്കാമെന്ന് നമ്മൾ വിചാരിക്കില്ലേ? പക്ഷേ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് മാത്രം വെച്ചിട്ട് കുറച്ച് പൗഡർ, കുറച്ച് ക്രീം, പിന്നെ വെള്ളം അങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഹോം മെയ്ഡ് ആയിട്ടുള്ള Foundation ഉണ്ടാക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ Rehana Imiya ചേച്ചിയുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. ഫസ്റ്റ് ടൈമാണ് ചെയ്ത് നോക്കുന്നത്, ഇപ്പോൾ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് ഈ ഒരു Foundation. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെന്നല്ലേ. നമുക്കിപ്പോൾ Foundation വാങ്ങാൻ പോകാൻ സമയമില്ല, അല്ലെങ്കിൽ എമർജൻസി ആയിട്ട് നമുക്കിപ്പോൾ ഒരു Foundation വേണമെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അപ്പോൾ അതിനെ പറ്റിയൊരു ഐഡിയ ആണ് ഇത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനത് ചെയ്ത് നോക്കുന്നത്. ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ homemade Foundation ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എൻ്റെ Foundation കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് ഡാസ്ലറുടെ Foundation യൂസ് ചെയ്യുന്നത്. ഇത് moisturising liquid makeup with sunscreen ഉള്ളതാണ് കേട്ടോ. ഈ ഒരു ഐടെക്സിൻ്റെ ഈ ഒരു ഡാസ്ലറിൻ്റെയാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ Foundation കഴിഞ്ഞിട്ടില്ല, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് നോക്കാം അല്ലേ. Foundation ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നാണ് നമുക്ക് ആദ്യം നോക്കേണ്ടത്. ഇത് വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് തന്നെ ഇവർ ഉണ്ടാക്കിയിട്ടുള്ളത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് നമ്മുടെ ബ്രൂ കോഫിയാണ്. ബ്രൂ കോഫി പൗഡർ അത് പലരും പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ബ്രൂ കോഫിയുടെ ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബ്രൂ കോഫിയുടെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഏതെങ്കിലും ഒരു ക്രീം അല്ലെങ്കിൽ സൺസ്ക്രീൻ ആണ് പറഞ്ഞിട്ടുള്ളത്. ഞാനിവിടെ ഒരു ഫെയർ ആൻഡ് ലവ്ലിൻ്റെ ഒരു ചെറിയ മിനി പാക്കും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സൺസ്ക്രീൻ എടുത്തു, ലാക്മേയുടെ ഒരു സൺസ്ക്രീനും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും വേണം, പിന്നെ ഒരു പൗഡർ കൂടി വേണം കേട്ടോ, പൗഡറും വേണം. അപ്പോൾ ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് ഞാൻ എടുത്തിരിക്കുന്ന ഒരു ബൗളാണ് കേട്ടോ. ഈ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് ബൗൾ വേണമെങ്കിലും എടുക്കാം, ഇന്നത് എടുക്കാമെന്നൊന്നുമില്ല. പിന്നെ എടുക്കാൻ പോകുന്നത് അടുത്ത് എടുക്കാൻ പോകുന്നത് ബ്രൂ കോഫിയുടെ ഒരു പാക്കറ്റാണ് കേട്ടോ. ഈ ബ്രൂ കോഫിയുടെ ഈ പത്ത് രൂപയുടെ ഒരു പാക്കറ്റാണ്. ഇത് ഫുള്ള് നമ്മൾ എടുക്കുന്നില്ല കേട്ടോ, കുറച്ച് ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് ഒന്ന് കുറച്ച് ഇടുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് പകുതി ബ്രൂ കോഫി പറന്നു പോകുന്നുണ്ട്. അതിന് കുറച്ച് ബ്രൂ കോഫി എടുത്തിട്ടുണ്ട്. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണേ. പിന്നെ സൺസ്ക്രീൻ, ലാക്മെയുടെ സൺസ്ക്രീൻ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ. ആ സൺസ്ക്രീൻ കുറച്ചെടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ഫെയർ ആൻഡ് ലവ്ലി. ഇവിടെ പറയുന്നത് ആ ഞാനിപ്പോൾ കണ്ട Rehana Imiya ചേച്ചിയുടെ വീഡിയോ ആണ്. ആ വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ചാൽ അവർ പോൺസിൻ്റെ പൗഡറും പോൺസിൻ്റെ ഒരു ക്രീമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത് കുറച്ച് പൗഡറാണ് കേട്ടോ. ഞാൻ എൻചാൻറ്ററിൻ്റെ ഒരു പൗഡർ എടുക്കുന്നുണ്ട്, അത് കുറച്ചൊന്ന് ആഡ് ചെയ്ത് നോക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം നമ്മൾ ഒഴിക്കുന്നുണ്ട് കേട്ടോ, അധികം ആവണ്ട.
ഇനി ഈ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. സ്പൂണല്ല, സോറി, ഫോർക്ക്. ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കളർ കുറച്ച് കൂടുതലാണെങ്കിൽ ആവശ്യാനുസരണം പൗഡറും ക്രീമെല്ലാം ആഡ് ചെയ്ത് നമ്മൾ ഇത് റെഡിയായി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇത്രയും ഡാർക്ക് ഷെയ്ഡ് വേണ്ട. Foundation റെഡി ആയിട്ടുണ്ട് ഏകദേശം. ഞാൻ അധികമായിട്ട് എടുത്തിട്ടില്ല, വെറുതെ നമ്മുടെ കാപ്പിപ്പൊടി വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു പരീക്ഷണം ചെയ്ത് നോക്കാണ്. എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതാ, അപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം അല്ലേ. ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. ഈ ഒരു സൈഡ് മാത്രമാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഏകദേശം നമ്മൾ ശരിക്കും ഈ ഒരു Foundation ഞാൻ ഡാസ്ലയുടെ യൂസ് ചെയ്യുന്നു പറഞ്ഞില്ലേ, ആ ഒരു ഫൗണ്ടേഷൻ്റെ അതേ ഒരു ടോൺ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഞാൻ ഈ കവിളിൽ മാത്രമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. കാപ്പിപ്പൊടിയുടെയും പൗഡറിൻ്റെ ഒക്കെ ചേർന്നൊരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ കണ്ണടയിൽ നോക്കുമ്പോൾ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് കേട്ടോ, ആ ഒരു ചേഞ്ചസ് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു സൈഡും ഈ ഒരു സൈഡും വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആ Foundation ഇട്ടത് നേരെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ബെറ്ററാണ്, നിങ്ങൾക്ക് വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഒന്നുകൂടി നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്നുകൂടി സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ ഇതാണ് നമ്മുടെ ഫൗണ്ടേഷന്, homemade Foundation. അപ്പോൾ ജസ്റ്റ് ഇതങ്ങനെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയൊന്നും നമ്മൾ Foundation യൂസ് ചെയ്യാറില്ല കേട്ടോ, പക്ഷേ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി തിക്കാക്കി കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ ആ ഒരു കളർ ചേഞ്ച് നല്ലതാണ് കേട്ടോ. എല്ലാവരും അപ്പോൾ വീട്ടിലുള്ള എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. നമ്മുടെ ഈ homemade Foundation result better ആണ്. അപ്പോൾ നമുക്ക് ഇനി അഥവാ Foundation കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓടിപ്പിടിച്ച് കടയിൽ പോകേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാം ഈ homemade Foundation. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ലോ കോസ്റ്റിൽ വളരെ മിനിമലായിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ട് വീട്ടിലുള്ള സംഭവങ്ങൾ തന്നെ വെച്ചിട്ട് നമ്മളൊരു Foundation ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ലൊരു നല്ല ബെറ്റർ എഫക്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നമ്മൾ വിചാരിക്കും കാപ്പിപ്പൊടിയൊക്കെ ഇട്ടുകൊണ്ട് കുറച്ചിങ്ങനെ മുഖത്ത് കുറച്ചൊരു ടെക്സ്ചറൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാവില്ലേ എന്നൊക്കെ തോന്നും. പക്ഷേ അല്ല, നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് വീട്ടിലാവുമ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ അത്. ലൈറ്റ് ഷെയ്ഡിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ തന്നെ നല്ല ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്യാമറ കുറച്ച് എഫക്റ്റ് പ്രോപ്പറായിട്ട് കിട്ടുമെന്നൊരു ഡൗട്ട് ഉള്ളതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ഡാർക്കായിട്ട് ഇവിടെയൊക്കെ അപ്ലൈ ചെയ്ത്. അതുകൊണ്ട് കുറച്ച് നിങ്ങൾക്കൊരു വ്യത്യാസം തോന്നും, പക്ഷേ നല്ല റിസൾട്ടാണ്. നൈസായിട്ട് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ ഫേസിലൊക്കെ നല്ല ചേഞ്ചസ് നമുക്ക് കാണാൻ പറ്റും. രണ്ട് ഭാഗത്തൊക്കെ ആയിട്ട് കണ്ടോ, ഇവിടെ ആകുമ്പോഴും നോർമൽ ഇത് ഞാൻ അപ്ലൈ ചെയ്യാത്ത സ്കിന്നും ഇത് അപ്ലൈ ചെയ്ത സ്കിന്നുമാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ ഒരു homemade Foundation. പിന്നെ ഫൗണ്ടേഷൻ്റെ കാര്യം പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ ടോൺ അനുസരിച്ചിട്ട് വേണം Foundation യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പല സ്കിൻ ടോണിലുള്ള ആൾക്കാരുണ്ട്, അതിനനുസരിച്ച് Foundation സെലക്ട് ചെയ്യണം. ലിക്വിഡ് ആയിട്ടുള്ള Foundation യൂസ് ചെയ്യേണ്ടത് ഏത് സ്കിൻ ടൈപ്പുള്ള ആൾക്കാർക്കാണെന്ന് ചോദിച്ചാൽ ലിക്വിഡ് ടൈപ്പുള്ള Foundation നമ്മൾ യൂസ് ചെയ്യേണ്ടത് കുറച്ച് ഒരു ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ള ആൾക്കാർക്കാണ്. ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്ക് കൂടുതലായിട്ടും യൂസ് ചെയ്യാൻ നല്ലത് പൗഡർ ടൈപ്പ് ആയിട്ടുള്ള ഫൗണ്ടേഷനാണ്. ഇതിനിപ്പോൾ നമ്മൾ ഉണ്ടാക്കി കുറച്ച് ലിക്വിഡായി, ലിക്വിഡ് ആകുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ലിക്വിഡ് ആർക്കാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ള ആൾക്കാർക്കാണ്, സ്കിൻ ടോൺ ഡ്രൈ ആയിട്ടുള്ളവർക്ക്. അപ്പോൾ നമുക്കിത് ഡ്രൈ ചെയ്തിട്ട് ഇത് കുറച്ച് ഉണക്കി ഉണങ്ങി ഉണങ്ങാൻ വെക്കാം. അപ്പോൾ ഇത് പൊടി പൊടി പോലെ വരും. അപ്പോൾ നമുക്കിത് പൊടി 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 പോലെ ആകുമ്പോൾ അത് ഓയിലി സ്കിൻ ടോണുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം വെച്ച് നമുക്കൊരു ഡ്രൈ ആക്കി എടുക്കാം. എൻ്റെ സ്കിൻ കുറച്ച് ഓയിലി ടോണാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള മറ്റൊരു ട്രിക്കുമായി നമുക്ക് വീണ്ടും കാണാം.